കശ്മീരിലെ വന്ദേഭാരത് ട്രെയിൻ യാത്ര ആസ്വദിക്കാൻ തിരക്കേറുന്നു. കത്രയിൽ നിന്ന് കശ്മീരിലേക്കുള്ള വന്ദേഭാരത് വമ്പൻ ഹിറ്റായി മാറുകയാണ്. ആദ്യ ആഴ്ചയിൽ തന്നെ ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരിക്കുകയാണ്. ശ്രുതി പ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കശ്മീരിലെ സുന്ദര കാഴ്ചകൾ ആസ്വദിക്കാൻ തിരക്കേറുകയാണ്. ഗതാഗതം തടസ്സപ്പെടുമോയെന്ന് ആശങ്കപ്പെടാതെ ഇനി മഞ്ഞുവീഴ്ചയും മഴയുമെല്ലാം കണ്ട് ജമ്മു കശ്മീരിലെ വന്ദേഭാരത് യാത്രയും ആസ്വദിക്കാം. ദിവസം കഴിയുന്തോറും ജമ്മു കശ്മീരിലെ വന്ദേഭാരത് ട്രെയിനിൽ യാത്രയ്ക്കായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നാണ് അധികൃതർ പറയുന്നത്. കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കും തിരിച്ചുമുള്ള വന്ദേഭാരത് ട്രെയിൻ സർവീസുകളിൽ ടിക്കറ്റ് ലഭിക്കാനില്ലെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നു. കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കും തിരിച്ചും ദിവസവും നാല് സർവീസുകളാണ് വന്ദേ ഭാരതിനുള്ളത്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കശ്മീരിലേക്കുള്ള വന്ദേഭാരത് ട്രെയിൻ സർവീസുകൾ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഫ്ളാഗ് ഓഫ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ പത്ത് ദിവസത്തേക്കുള്ള ടിക്കറ്റുകൾ വിറ്റുപോയതായി റെയിൽവേ അധികൃതർ പറയുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലങ്ങളിലൊന്നായ ചെനാബ് പാലത്തിലൂടെയും ഉയരം കൂടിയ റെയിൽ തുരങ്കങ്ങളിലൂടെയുമുള്ള യാത്ര അനുഭവിച്ചറിയാൻ എത്തുന്നവരാണ് ഭൂരിഭാഗവും. മഴയോ മഞ്ഞുവീഴ്ചയോ ഉണ്ടായാൽ ഗതാഗതം തടസ്സപ്പെടുമോയെന്ന് ആശങ്കപ്പെടാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ ഇതിലൂടെ സാധിക്കുന്നു. ജനങ്ങളുടെ അത്തരം പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ കശ്മീരിന്റെ tourism ഇല്ലാതാക്കാൻ ശ്രമിച്ച പാകിസ്ഥാനുള്ള മറുപടിയായും വന്ദേ ഭാരതും ആത്മനിർഭര ഭാരതവും മുന്നോട്ടു പോകുന്നു. നാഷണൽ ഡെസ്ക്, ജനം.